രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞത് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, ചില തെളിവുകൾ പുറത്തുവിടാനുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ആറാം ദിവസം പ്രഭാതത്തിൽ, അതല്ലെങ്കിൽ ഈ ദിവസം പകൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുമോ? കാണുന്നുവെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? വിവിധ കോണുകളിൽ നിന്നായി നാല് തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഗൗരവമേറിയതുമായത് യുവതിയുമായി നടത്തിയ രാഹുൽ നടത്തിയ സംഭാഷണത്തിന്റെ ശബ്ദരേഖ തന്നെയാണ്. ആ വിഷയത്തിൽ രാഹുൽ എന്തു പറയും, എന്തെങ്കിലും പറയാനുണ്ടോ എന്നത് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും ഈ സുപ്രധാന വിഷയത്തിൽ ഒരു അക്ഷരം പോലും അദ്ദേഹം മിണ്ടിയില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടില്ല. പ്രതിഷേധങ്ങളൊക്കെ തന്നെ പാല ക്ഷമിക്കണം പാലക്കാട് മാത്രമായി ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ ലഭ്യമാകുന്നു. ആദ്യ ദിവസങ്ങളിലും രണ്ടാം ദിവസവും, അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമാണ് പത്തനംതിട്ട ജില്ലയിലും ആരുടെ വിവിധ മേഖലകൾ, പ്രത്യേകിച്ച് അടൂരിലും പത്തനംതിട്ട ജില്ലാ കേന്ദ്രത്തിലും ഒക്കെ തന്നെ പ്രതിഷേധമുണ്ടായത്. അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒക്കെ സ്ഥിതി പരിശോധിക്കുമ്പോൾ പൂർണ്ണമായും കെട്ടടങ്ങുന്നു എന്നതിന്റെ സൂചനകളാണ് ലഭ്യമാകുന്നത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ട വേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ട അവന്തികയുടെ ശബ്ദരേഖയിലൂടെ അവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ചില സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ ബാഹ്യ ഇടപെടലുകളുണ്ട് എന്ന് പൊതുസമൂഹത്തിന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ആ കാര്യങ്ങളെ മാറ്റി.
അഭിലാൽ, അപ്പോഴും അത് ഒരാളുടെ കാര്യം മാത്രമേ ആവുന്നുള്ളൂ. വേറെയും മറ്റു പല സ്ത്രീകളും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് വ്യക്തമായ തെളിവുകളും അവർ പുറത്തുവിടുന്നുണ്ട്. ആ ഘട്ടത്തിൽ അതൊക്കെ ന്യായീകരിക്കാനുള്ളത്ര തെളിവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടോ? അതുമായാണോ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്?
ഇന്നലെ വൈകുന്നേരം ഇവിടെ നിന്ന് പിരിയുമ്പോൾ രാഹുലുമായി ഏറ്റവും അടുത്ത കേന്ദ്രങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇനിയുമുണ്ട് ചിലത് പറയാൻ, ചിലത് പുറത്തുവിടാൻ എന്നത് തന്നെയാണ്. അത് പക്ഷേ ഏതു വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്നതിൽ ആണ് സംശയം ബാക്കിയുള്ളത്. യുവതിയുമായി നടത്തിയ സംഭാഷണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് രാഹുലിനെ വട്ടം ചുറ്റിച്ചിരിക്കുന്നത്. ആ വിഷയത്തിൽ പൊതുസമൂഹത്തിന് കൂടി അംഗീകരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ശബ്ദരേഖയിലെ ശബ്ദ സാന്നിധ്യമായി നിൽക്കുന്നത് രാഹുൽ ആണോ അല്ലയോ എന്ന വിഷയത്തിൽ അടക്കം അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടി വരും. താൻ അല്ല എന്ന് പറയുന്ന പക്ഷം അതിന് വ്യക്തമായ തെളിവ് ഹാജരാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഒരു ആരോപണം ഉയർന്നു വരുന്നു, അതും അതിഗുരുതരമായ ആരോപണം. ഇരുവരും തമ്മിലുള്ള വഴിവിട്ട ബന്ധം മാത്രമല്ല, അതിനകത്തിൽ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന ഉള്ളടക്കമാണ് ശബ്ദരേഖയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിലാണ് രാഹുലിന് എന്തു പറയാനാണ് ഉള്ളത് എന്നത് കേരളം നോക്കുന്നത്. അത് തന്നെയാണ് ഈ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കണ്ട വേളയിൽ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം പരാമർശിക്കുന്നില്ല. മറ്റൊന്ന്, ഉയർന്നു വന്ന ചോദ്യങ്ങളോട് പ്രതികരിച്ചതുമില്ല. ഇന്നലെ മാധ്യമങ്ങളെ കണ്ട വേളയിൽ രാഹുൽ പറഞ്ഞത് നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ആർക്കെതിരെയെല്ലാം ആണ് എന്നുള്ള ചോദ്യം കൂടി ബാക്കി നിൽക്കുകയാണ്. ഇതുവരെയും ഈ നിമിഷം വരെയും രാഹുൽ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും നീക്കം നടത്തിയതായി സൂചനകൾ ലഭ്യമാകുന്നില്ല. ഒരുപക്ഷെ ഇന്ന് മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പറയുകയാണെങ്കിൽ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട
അഭിലാൽ, ഇന്ന് എപ്പോഴത്തേക്ക് മാധ്യമങ്ങളെ കാണുമെന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തത ലഭ്യമായിട്ടുണ്ടോ?
തുടർന്നും മാധ്യമങ്ങളെ കാണും, വരും ദിവസങ്ങളിലും കാണാമെന്നുള്ള സൂചനയാണ് രാഹുൽ വാർത്താ സമ്മേളനത്തിൽ നൽകിയത്. നാളെയും കണ്ടേക്കാമെന്നുള്ള സൂചനകൾ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത കേന്ദ്രങ്ങൾ നൽകുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ കാണും. കൂടുതൽ കാര്യങ്ങൾ അനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ രാഹുലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ നടത്തിയ ശ്രമങ്ങൾ ഏറെക്കുറെ വിജയിച്ചു എന്നുള്ള സൂചനകൾ അദ്ദേഹത്തിന്റെ കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ട ശബ്ദരേഖയിലൂടെ രാജി എന്നുള്ള വിഷയത്തിൽ നിന്നും നേതൃത്വങ്ങളെ അല്പം അയ അയവ് വരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ള വിലയിരുത്തലാണ് രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് സാധ്യത കൂടി ഇതിന് അനുഗുണമായി വന്നു ചേർന്നു എന്നും രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ കണക്കാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കൂടുതൽ സമയമെടുത്ത ആണെങ്കിൽ പോലും വിശദീകരിക്കാനും അതുവഴി കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുമുള്ള ഒരു ശ്രമം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ശരി.
അതേസമയം തന്നെ ഗർഭചിത്രം അടക്കമുള്ള വിഷയങ്ങളിൽ എന്തു പറഞ്ഞായിരിക്കും രാഹുൽ ന്യായീകരിക്കുക എന്നതും ഉറ്റുനോക്കപ്പെടുകയാണ്.